നമസ്കാരം. Sudarshana TV പ്രേക്ഷകരായ നിങ്ങൾ ഓരോരുത്തരുടെയും ശ്രദ്ധയിലേക്ക് ഇന്നു മുതൽ എല്ലാ ഞായറാഴ്ചയും പുതിയൊരു സൗജന്യ സേവനം ഞങ്ങൾ നിങ്ങൾക്കായി ആരംഭിക്കുന്നു. സുദർശന സേവ. സുദർശന സേവ എന്ന സേവനത്തിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പർ വഴി സുദർശന സേവ എന്നെഴുതിയ ശേഷം പേരും സ്ഥലവും ജനനത്തീയതി, ജനനസമയം, ജന്മനക്ഷത്രം എന്നിവ ഞങ്ങൾക്ക് അയച്ചു തരിക. ആദ്യം അയക്കുന്ന 5 പേർക്ക് സൗജന്യമായി അവരുടെ ജാതകം പരിശോധിച്ച് അവർക്കുള്ള സമയവും സമയത്തിലെ ദോഷങ്ങൾക്കുള്ള പരിഹാരങ്ങളും നിർദ്ദേശിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, ആദ്യം അയക്കുന്ന 5 പേർക്കാണ് ആഴ്ചയിലുള്ള സൗജന്യ സേവനമായ സുദർശന സേവ ലഭ്യമാകുന്നത്. എല്ലാ ആഴ്ചയും ഈ ഒരു സേവനം തുടരുന്നതാണ്. മറ്റൊരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുന്നു, സബ്സ്ക്രൈബേഴ്സിന് മാത്രമായിരിക്കും ഈ ഒരു സൗജന്യ സേവനം. ജീവിതത്തിൽ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഓരോരുത്തരും നിങ്ങളുടെ പേരും നാളും കമന്റ് ചെയ്താൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതാണ്. അതിനായി പേരും നാളും മാത്രം രേഖപ്പെടുത്തുക. ഒരു കാരണവശാലും ആ കമന്റിൽ നിങ്ങളുടെ പ്രശ്നങ്ങളോ ആശംസകളോ ഇമോജികളോ ഇടാൻ പാടില്ല. പേരും നക്ഷത്രവും മാത്രമാണ് നിങ്ങൾ അയക്കേണ്ടത്. കാരണം നിങ്ങളുടെ പ്രശ്നങ്ങൾ അയക്കുന്നതിൽ നിന്നും പേരും നക്ഷത്രവും കണ്ടുപിടിക്കാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു. ആയതിനാൽ പ്രാർത്ഥന വൈകുന്നതിനും കാരണമാകുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തോ അത് പരിഹരിക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ പ്രാർത്ഥന. നമസ്കാരം. നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ നിത്യം കലഹമാണോ? എന്നാൽ അതിന് പരിഹാരമുണ്ട്. വിവാഹത്തിലൂടെ ഒന്നിക്കുന്നത് കൊണ്ടായില്ല, ദീർഘകാലം മാതൃകാ ദമ്പതികളായി കഴിയേണ്ടതും ജീവിതത്തിൽ ആവശ്യമാണ്. ഇന്ന് നിസാര പ്രശ്നങ്ങൾക്ക് പോലും പരിഹാരം കണ്ടെത്താനാകാതെ പരസ്പരം വേർപിരിയുന്നത് സർവ്വസാധാരണയായിക്കൊണ്ടിരിക്കുന്നു. മാതാപിതാക്കളുടെ ഇത്തരം വേർപിരിയലിലൂടെ സന്താനങ്ങളാണ് ഏറെ ക്ലേശം അനുഭവിക്കേണ്ടി വരുന്നത്. ഗൃഹത്തിൽ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ ചെറിയ അലോസരങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ അത് രൂക്ഷമാകാനിടവരുത്താതെ ഇരുവരും ജാതകത്തിലെ പ്രശ്നങ്ങൾ കണ്ടെത്തി അവയ്ക്ക് പരിഹാരക്രിയകൾ നടത്തുക. അതിനുശേഷം ഗ്രഹദോഷമുണ്ടോ എന്നറിയാനായി നല്ലൊരു വാസ്തുശാസ്ത്രക്കാരനെ സമീപിക്കുക. എന്തെന്നാൽ വാസ്തുശാസ്ത്രപരമായ പിഴവുകൾ ഗൃഹനിർമ്മാണ ഘട്ടത്തിൽ സംഭവിക്കുന്നതിലൂടെയും ജാതകത്തിൽ ആറാം ഭാവാധിപരായി ശുക്രൻ, ശനി, കേതു മുതലായ ഗ്രഹങ്ങൾ നിൽക്കുന്നതിലൂടെയും കുജന്റെ അനിഷ്ടഭാവങ്ങളാലും ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ കലഹം, വേർപിരിയൽ തുടങ്ങിയ ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ദശാകാലങ്ങളിലെ പ്രശ്നപരിഹാരത്തിനും പ്രശ്നദോഷ പരിഹാരങ്ങൾക്കും വിധിപ്രകാരമുള്ള കർമ്മങ്ങൾ ചെയ്യുക.
കൂടാതെ ശിവക്ഷേത്രത്തിലോ ഉമാമഹേശ്വര ക്ഷേത്രത്തിലോ പതിവായി ദർശനം നടത്തുകയോ അർച്ചനാദികൾ നടത്തുകയോ ചെയ്യുന്നതും പരമേശ്വര ധ്യാനം ജപിക്കുന്നതും ദാമ്പത്തിക പ്രശ്നം അല്ലെങ്കിൽ ദാമ്പത്യ കലഹം ഒഴിവാക്കുന്നതിന് പരിഹാരമാണ്. പരമേശ്വര ധ്യാനം വീഡിയോയ്ക്ക് അവസാന ഭാഗം കാണിക്കുന്നതാണ്. ഭാഗവതത്തിലെ രുക്മിണി സ്വയംവര ഭാഗം, സൗന്ദര്യലഹരിയിലെ 46-ാം ശ്ലോകം എന്നിവ നിത്യം പാരായണം ചെയ്യുന്നതും ഗ്രഹത്തിനുള്ളിലെ കലഹങ്ങൾ ഒഴിവാക്കുന്നതിന് ഉത്തമമാണ്. കൂടാതെ തിങ്കളാഴ്ചകളിൽ സ്ത്രീകൾ വ്രതം അനുഷ്ഠിക്കുന്നത് ദീർഘദാമ്പത്യത്തിനും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പൊരുത്തക്കേടുകൾ അകലുവാനുമിടയാക്കുന്നു. കൂടാതെ ശ്രീ പരമേശ്വര ധ്യാനം നടത്തുന്നതും ദോഷങ്ങൾ അകലുന്നതിന് കാരണമാകുന്നു. ഞായറാഴ്ച തോറും ഒരിക്കൽ മാത്രം ഊണ് കഴിക്കുകയും തിങ്കളാഴ്ച തോറും ശിവക്ഷേത്ര ദർശനം നടത്തുകയും അവിടെ നിന്നും ലഭിക്കുന്ന വെള്ള നിവേദ്യം വാങ്ങി ഭക്ഷിച്ച് വ്രതം നോൽക്കുകയും, അതായത് 7 ദിവസം വ്രതം അനുഷ്ഠിക്കുക. ഏഴാമത്തെ ദിവസം ശിവക്ഷേത്രത്തിലെത്തി സ്വയംവര പൂജയോ ഉമാമഹേശ്വര പൂജയോ നടത്തുന്നതും ദാമ്പത്യത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ദാമ്പത്യത്തിൽ ഉണ്ടാകുന്ന അനിഷ്ടതകൾ ഒഴിവാക്കി മംഗളകരമായ ജീവിതം നയിക്കാനിടയാക്കുന്നു. കൂടാതെ വിധിപ്രകാരം തയ്യാറാക്കിയ ക്ഷിപ്രഗണപതി യന്ത്രം ധരിക്കുന്നതും ഭാര്യാഭർത്തൃ കലഹം ഒഴിവാക്കാൻ സഹായിക്കുന്നു.